അന്തർ സംസ്ഥാന തൊഴിലാളികൾക്ക് പോലും അവരെ മിനിമം വേജസ് ഉറപ്പാക്കുകയും അവരെ രജിസ്ട്രേഷൻ നടത്തുകയും അവർക്കുള്ള ശമ്പളം അവരുടെ അക്കൗണ്ടിലേക്ക് വരണം എന്നുള്ളൊരു ചെറിയ സഹായമാവുന്നൊരു വ്യവസ്ഥ കൊണ്ടുവന്നൊരു നാടും കൂടിയാണ് നമ്മൾ. അത് അത്രത്തോളം തന്നെ പാലിക്കപ്പെടുന്നുണ്ടോ, ആ രീതിയിലൊക്കെ തന്നെ ആണ് അതിൻ്റെ പ്രാക്ടീസ് എന്നുള്ളതൊക്കെ വേറെ വിഷയം. പക്ഷേ തത്വത്തിൽ അങ്ങനെ ചില നടപടിക്രമങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അന്തർ സംസ്ഥാന തൊഴിലാളികൾക്ക് പോലും ഒരു I D ഉണ്ടാക്കി കൊടുത്ത അങ്ങനത്തെ ഒരു നാടും കൂടിയല്ലേ നമ്മൾ. അപ്പോൾ ഇവിടെ തന്നെ ജീവിച്ച് ഇവിടെ തന്നെയുള്ളൊരു ഇൻഡസ്ട്രിക്കകത്ത് കുറച്ചും കൂടി വ്യവസ്ഥയുള്ള ഒരു തൊഴിലിടമാക്കി മാറ്റാനായിട്ട് എന്തുകൊണ്ട് പറ്റില്ല എന്ന് മാത്രം പറയരുത്. അത് നമുക്ക് സ്വീകാര്യമല്ല. എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ആലോചനയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം നിലവിലെ ഹേമ കമ്മിറ്റിയുടെ ഒരു തീരുമാനപ്രകാരമൊക്കെ അതിൻ്റെ ഫൈൻഡിങ്സിൻ്റെ ഭാഗമായിട്ട് ഒരു I C വന്നു. I C വന്നു എന്ന് പറയുമ്പോൾ ഈ പോഷ് ആക്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് തൊഴിൽ പത്തിൽ പേര് കൂടുതൽ പേര് ജോലി എടുക്കുന്നിടത്തെല്ലാം I C വേണമെന്നുള്ളത് നാടിൻ്റെ തന്നെ ഒരു നിയമമാണ്. അല്ലാതെ സിനിമയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് ഉണ്ടാക്കിയതല്ല. ഈ സിനിമ ഇൻഡസ്ട്രിയിൽ അത്തരത്തിലുള്ളൊരു എഡ്യൂക്കേഷൻ കൊടുക്കണം. അപ്പോൾ I C ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അതിനൊരു മോണിറ്ററിങ് കമ്മിറ്റി ഉണ്ടോ എന്ന് വെച്ചാൽ അതുണ്ട്. പക്ഷേ ഇത് എഫക്റ്റീവായിട്ട് നടക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ അതില്ല. കാരണം സിനിമയ്ക്കകത്ത് വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് തന്നെ ഇതിനെക്കുറിച്ചൊരു അവബോധമില്ല. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് മാൻഡേറ്ററി ആക്കണം. I C ഉണ്ടാവുക എന്നുള്ളത് മാത്രമല്ല, I C കൃത്യമായി ഫങ്ഷൻ ചെയ്യുന്നു എന്നുള്ളത് എൽ സി സി പോലുള്ള സമിതികൾ മേൽനോട്ടം വഹിക്കണം. അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ വേറൊരു ഹയർ ബോഡി അതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അപ്പോൾ സിനിമയുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്തുള്ള ഒരു ബോഡി, ഇപ്പം ഞാൻ പറഞ്ഞ ദുബായിലൊക്കെ ഒരു സിനിമ ചെയ്യുമ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ വർക്കിംഗ് സ്ട്രക്ചർ, അതിനകത്ത് മനുഷ്യർക്ക് എല്ലാ തരത്തിലുള്ള സേഫ്റ്റി മെഷേഴ്സും എടുത്തുകൊണ്ട് അവിടെ വർക്ക് ചെയ്യാനുള്ള സാധ്യതകൾ ഒരുക്കി എന്നുള്ളത് സർട്ടിഫൈ ചെയ്യണം. അത് സർട്ടിഫൈ ചെയ്യണമെങ്കിൽ അവരുടെ തന്നെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ബോഡിയാണ് അവിടേക്ക് വരുന്നത് അത് ഇൻസ്പെക്റ്റ് ചെയ്യാനായിട്ട്. ഇതൊക്കെ നമുക്ക് എന്തുകൊണ്ടായിക്കൂടാ? അപ്പം അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനെ മോണിറ്റർ ചെയ്യാനുള്ളൊരു ബോഡി ഉണ്ടാവുക, അതേസമയം തന്നെ ഓരോ ഓരോ സെറ്റിനകത്തും ഒരു I C ഉണ്ടാവുക, ഈ ഐ സിയുടെ പർപ്പസ് എന്താണെന്ന് ജോലി ചെയ്യുന്നവരെ ബോധ്യപ്പെടുത്തുക. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് പ്രൊഡ്യൂസർക്ക് ഇനി അതിനകത്തൊരു റോളില്ല, ഞങ്ങൾ കാശ് കൊടുക്കുന്നുണ്ട്, അതിങ്ങനെ കൺട്രോളർമാരും എക്സിക്യൂട്ടീവ്സുമാണ് ഡീൽ ചെയ്യണത്, അങ്ങനെ പറഞ്ഞ ഒരു പ്രൊഡ്യൂസറും ഇനി ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാരണം അയാൾ കാശ് ഇറക്കുന്നുണ്ടെങ്കിൽ അയാളുടെ കാശ് അത് പണിയെടുക്കുന്ന മനുഷ്യർക്ക് അവരുടേതായിട്ടുള്ള, നമ്മളിപ്പോഴും പറയുന്നത് തുല്യവേതനമല്ല, അർഹമായ വേതനം. അപ്പോൾ ഒരു കേരളം പോലെ ഒരു സ്ഥലത്ത് ജീവിക്കാൻ, കൊച്ചി പോലത്തെ ഒരു സ്ഥലത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരുടെ ഒരു അതിൻ്റെ ഒരു ജീവിത നിലവാരത്തിൻ്റെ ഉയർച്ച ഒന്ന് നോക്കണം. നമുക്ക് എത്രമാത്രം എക്സ്പെൻസീവാണ് ഇൻഫ്ലേഷൻ വന്ന കാലത്ത്. ഇന്ന് നമുക്ക് ആയിരം രൂപയ്ക്ക് കിട്ടുന്ന അതേ ഇന്നലെ വരെ കിട്ടിയിരുന്ന അതേ സാധനം ഇന്ന് അത് കിട്ടണമെങ്കിൽ ഇന്ന് രണ്ടായിരം രൂപയുടെ ചിലവുണ്ട്. അപ്പോൾ ഈ ഇൻഫ്ലേഷൻ റേറ്റിനെയും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വേതന വ്യവസ്ഥകൾ ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇതിനൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് തോന്നിയാസാണ്.
പറ്റും, പറ്റണം. എന്തുകൊണ്ട് പറ്റില്ല? പിന്നെ കോൺട്രാക്റ്റ് അതുപോലെ അവർ ഞാൻ കേട്ടിട്ടുള്ളത് ഒരു ലക്ഷത്തിന് മേലെയുള്ളവർക്കേ കോൺട്രാക്റ്റ് ഉള്ളൂ എന്ന്. അതൊരു ഉടായിപ്പാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ അനുഭവത്തിൽ ഞാനാകെ രണ്ട് ദിവസം മാത്രം വർക്ക് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഡോൺ പാലത്ര എന്ന് പറഞ്ഞ ഒരു സംവിധായകൻ്റെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവിടെ കൃത്യമായിട്ട് നമ്മളോട് നമ്മളെ തൊഴിൽ സമയം ഏതാണ്, ലൊക്കേഷൻ ഏതാണ്, താമസിക്കുന്ന ഹോട്ടൽ ഏതാണ്, നമ്മുടെ റെമ്യൂണറേഷൻ എത്രയാണ്, അത് റെമ്യൂണറേഷൻ എത്രയാണെന്ന് അവർ നമ്മളോട് ചോദിക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളതുപോലെയുള്ള ആളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ ചേച്ചി നാല് ദിവസം ഒരു വർക്കുണ്ട് ചേച്ചി, നാല് ദിവസം പണിയുണ്ട് ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ പറയും, ആണോ, എവിടെ വെച്ചിട്ടാണ്? ആ അപ്പോൾ ലൊക്കേഷൻ എന്നതാന്ന് പറയും, ഇന്ന ആളാണ് ഡയറക്ടർ, ഇന്ന ആൾ. അപ്പോൾ നമ്മൾ എന്താ നമ്മുടെ കഥാപാത്രം അത് അവർ വിളിക്കും. അപ്പോൾ ആരെങ്കിലും അസോസിയേറ്റ് വിളിക്കും, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റർ വിളിക്കും, കഥ പറയും. ഞാൻ പറഞ്ഞു മൂന്നോ നാലോ ദിവസം ഷൂട്ടുള്ളതിൽ. അതിനുശേഷം വീണ്ടും നമ്മൾ ആ കൺട്രോളർ വിളിക്കും, നമ്മളൊരു എമൗണ്ട് പറയും, അവർ അയ്യോ അത്രയൊന്നുമില്ല ചേച്ചി എന്ന് പറയും. അപ്പം നമ്മളുടെ സ്കെയിൽ എപ്പോഴും ഒന്നാണ്. ഓ എത്ര ജീവിത നിലവാരം ഇവിടെ മാറിയാലും ഇൻഫ്ലേഷൻ റേറ്റ് വന്നാലും നമ്മളേതുപോലെയുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഒരിക്കലും ഒരു ഹൈക്ക് ഉണ്ടാവുന്നില്ല. അതേസമയം മറ്റിടത്ത് നിരന്തരം ഹൈക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സ്ക്വീസ് ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, നമുക്ക് ബാർഗെയിനിങ് പവറുള്ള നമുക്ക് ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ ഒരു ബാർഗെയിനിങ് പവറില്ലാത്ത മനുഷ്യർക്ക് എന്ത് കിട്ടുന്നുണ്ടാവും? അപ്പോൾ ഇതൊന്നും മാറ്റാൻ താല്പര്യമില്ലെങ്കിൽ മാറില്ല. പക്ഷേ ഇങ്ങനെയല്ല, ഒരു ഒരു പ്രോഗ്രസീവായിട്ടുള്ള ഒരു പരിഷ്കൃത സമൂഹത്തെ സ്വപ്നം കാണുന്ന മനുഷ്യന്മാർക്ക് ക്രയവിക്രയ സാധ്യതകളുണ്ടാവണം. ഈ ലോക്കൽ മാർക്കറ്റും സിനിമാ തിയേറ്ററും എല്ലാം നിറയണമെങ്കിൽ സാധാരണ മനുഷ്യരുടെ ഇടയിൽ കാശ് വരണം. അവർ മൊത്തത്തിൽ തന്നെ ഈ സോഷ്യൽ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ്ലി മാറി നിൽക്കേണ്ട സാഹചര്യത്തിൽ വരുമ്പോൾ തന്നെയാണ് ഇതൊക്കെ എക്കണോമിനെ ബാധിക്കണത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വിഷണറീസ് അല്ലാത്ത മനുഷ്യർക്ക് മാത്രമേ ഇതിനൊക്കെ വർത്തമാനം പറയാൻ പറ്റൂ. അപ്പോൾ ഇത് ഒരു സ്ഥലത്തേക്ക് പണം അക്യുമുലേറ്റ് ചെയ്യാന്നുള്ള ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഗവേണിംഗ് സിസ്റ്റത്തിനുണ്ടെങ്കിൽ പിന്നെ നമുക്കതിലൊന്നും പറയാനില്ല, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോകും. അതല്ല, നല്ല ആർജവത്തോടു കൂടി മനുഷ്യരെന്ന് പറഞ്ഞാൽ ജോലി എടുക്കുമ്പോൾ സമാധാനവും സന്തോഷത്തോടെ ആത്മാഭിമാനത്തോടെ ജീവിക്കേണ്ടുന്ന ഒരു ജീവിയും കൂടിയാണ് എന്നുള്ള മിനിമം കൺസിഡറേഷൻ ഉണ്ടെങ്കിൽ ഇതൊക്കെ പരിഹരിക്കാൻ പറ്റും.